ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നൊരു പ്രാങ്ക് വീഡിയോ ചെയ്യാൻ പോവുകയാണ്.
അടി
അപ്പോൾ ചേച്ചിക്കൊക്കെ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ടൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ആടാൻ പടി. പക്ഷെ നമ്മ നമുക്ക് മൂന്ന് പേർക്ക് മാത്രമേ ഈ കാര്യം അറിയാവുള്ളൂ, വേറെ ആർക്കും അറിഞ്ഞൂടാ. ചോരയുടെ കളറുണ്ടോ?
ഏ
ചോരയുടെ കളറുണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് ഇങ്ങോട്ട് വാ.
ഞാൻ ഞാൻ
ഏ ഇങ്ങോട്ട് വാ, എൻ്റെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ എനിക്ക് ടെൻഷനാവും.
ഓ കൂടെ നിൽക്കണം.
എന്നിട്ട് പിള്ളേർ ശാലുവിനെ വിളിച്ച് കാണിച്ചാലോ നമുക്ക്? ഏ പറഞ്ഞാൽ നമ്മൾ ചെടിയിൽ വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്ത് വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. ക്യാമറ എവിടെ വയ്ക്കും? പോക്കറ്റിൽ
ഇങ്ങനെ ഇങ്ങനെ വയ്ക്കാം.
വെക്ക്, കാണരുത് ഇവരാരും കേട്ടോ.
ആ,
ക്യാമറ ഒളിപ്പിച്ച് വെക്കണേ,
ചീറ്റി പോവോ?
ചീറ്റി പോവോ?
അറിയാൻ വയ്യ.
ഇത് നോക്കട്ടെ. ഏ ആ ഇച്ചിരി വെള്ളം ഇങ്ങനെ വലിയ അരി കൊടുക്കണേ, വലിയ അരി കൊടുക്കണേ. അവരുടെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പറയാടാ.
എന്നിട്ട് അമ്പാടി നീ പോയി വിളിക്കണം കേട്ടോ, ഞാൻ ബാക്കി നിൽക്കാം, അത് കാണാൻ വീഡിയോ എടുക്കാം. മനസ്സിലായോ?
ആരെങ്കിലും വിളിക്കാതെ
ഏ,
അമ്പാടി പോയിട്ട്
ആരും
അവിടെ എല്ലാവരെയും എല്ലാവരെയും വിളിച്ചോണ്ട് വാ, എല്ലായിടത്തും പറ.
അമ്പാടി പോയിട്ട് മോൻ്റെ അമ്മയുടെ അടുത്ത് എല്ലായിടത്തും പറയണേ, അയ്യോ മാമി വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്ന് വീണ് വീണ് തലയൊക്കെ പൊട്ടി ചോര വന്നു.
എന്ത് തലയില്ല.
ഏ പറയോ?
തല തേക്കണ, തല തേക്കണ.
ഏഹോ, പക്ഷേ നെറ്റി ഞാൻ ഇങ്ങനെ പിടിച്ചേക്കും. കളറ് വരുമോ?
ഇത് കാണാൻ മനസ്സിലാ.
ഏ
ഇത് കാണാൻ മനസ്സിലായി.
അത് ശ്രദ്ധിക്കൂലേ, പെട്ടെന്ന് കയറി വരികയാണ്.
മനസ്സിലാവോ? ഏ ശ്രദ്ധിക്കൂല.
ശ്രദ്ധിക്കൂല, പെട്ടെന്ന് കയറി വരികയാണ്.
എന്താ ചോരയുടെ കളർ തന്നെയുണ്ട്. ചോരയല്ലേ പിന്നെ ഇത് നല്ല ചുമന്ന ഇതല്ലേ അല്ലേ?
തല തേക്കുമ്പോൾ ശരിയാ.
ഇച്ചിരി മഞ്ഞപ്പൊടി കൂടി ഇടാം അതിനകത്ത്, അപ്പോൾ നല്ല ചുവപ്പ് ചുവപ്പ് വരും.
ഇപ്പഴാ
ഇച്ചിരി മഞ്ഞപ്പൊടി, അപ്പോൾ നല്ല ചുവപ്പ് ചുവപ്പ് വരും. കുറേ സമയം ഒരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അവരുടെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ? ആദ്യം അവിടെ വെള്ളം ഒഴി, ഇല്ലെങ്കിൽ അത് മനസ്സിലാവും പണി പാളുമാണ്. തരിയെല്ലാം ഉണ്ടാ?
നോക്കട്ടെ.
തരി ആദ്യം ഞാൻ നോക്കട്ടെ, വെച്ച് നോക്കട്ടെ. ഞാൻ വെച്ച് നോക്കട്ടെ, കളർ എങ്ങനെ ഇരിക്കണം നോക്കാം. ഇവിടെ ഇങ്ങനെ വെക്കാം.
എന്തെങ്കിലും പഞ്ഞി എന്തെങ്കിലും വെച്ചിട്ട്
ക്ലീനിക്സ് എടുത്തോണ്ട് ക്ലീനിക്സ് എടുത്തോണ്ട് ക്ലീനിക്സ് എടുത്തോ.
ക്ലിനിക്സ് വെച്ച്
തീർന്നാ?
അവിടെ തീർന്നു. വാ.
ഇതെങ്ങനെ
നീ ചിരിക്കും, നിങ്ങളാരും ചിരിക്കല്ലേ കേട്ടാ. ചിരി ചിരിച്ചാ നമുക്കറിയാം നമ്മൾ പറ്റിക്കുമെന്ന്. മാറ്റി കള്ളറങ്ങനെ ആ ഉണ്ടോ?
ഇത് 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 ഇതല്ലേ ഇവിടെ നെറ്റി വെക്കണം.
ഓ
ഇതിൽ കെട്ടി വെച്ചാൽ മതി. കെട്ടി വെച്ചാലേ നെറ്റി വെച്ചിട്ട്
കെട്ട കെട്ടണ്ട, കെട്ടുമ്പോ പെട്ടെന്ന് കെട്ടിയതറിയില്ലേ?
ആ
ഞാൻ ഇങ്ങനെ പൊത്തി പിടിച്ചേക്കാം കൈ വെച്ച്. ഏ കയ്യിലൊക്കെ ചോര, കയ്യിലൊക്കെ ചോര, ഓ ചോര.
ചോരയായില്ലേ?
മഞ്ഞ
അമ്പാടി വെക്കോ, അമ്പാടി വെക്കോ. ഇല്ല, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ എച്ച എങ്ങനെ നോക്കട്ടെ.
വിളി വിളി.
അല്ല ഗൈസ്, ചോരയായി.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
കയ്യിലൊക്കെ ചോരയാണ്. ആ അത് കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ.
ഒന്നാ പോയിട്ട് പോയിട്ട് വിളിച്ചിട്ട് അവൻ പോട്ടു ഇനി വാ, അവൻ പോട്ട.
ഓ
ഒരാൾ പൈപ്പ് തുറന്നിട്ടേക്കാ, വെള്ളം കളഞ്ഞു വിടുന്നത്.
പൈപ്പ് തുറന്നിട്ടേക്കാം.
ഓടിപ്പോയിട്ട് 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 നീ അവിടെ പോയിക്കണേ, അവിടെ പോയിക്കണേ.
ഇപ്പോൾ വിളിക്കാൻ പോയി വീണ അപ്പുറത്തെ വീട്ടിൽ ഇരുന്ന ആളാ. ചിരിക്കല് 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 ചിരിയല്ലേ ചിരിക്കല്. എന്താ?
വീണ ചേച്ചി
ഇവിടെ വെള്ളം വെള്ളം ഒഴിച്ചോണ്ട്
ഇത് ശരീരമൊക്കെ ഏ മണ്ട ഇവിടെ പൊട്ടിയാ കോനെ മുറിഞ്ഞാ നിർക്കോ.
വിഷ്ണു വിഷ്ണു തല പെട്ടെന്നാ പെട്ടെന്നാ.
ഇവിടെ ഇരുന്ന് ഇതില് വീഴൂ. ഇതില് തട്ടിയാ വീണോ അതോ നെറ്റി പൊട്ടി. പൊട്ടിയോ? ഓ ഇത് എടുത്തെങ്കിൽ അറിയാന്ന് ഞാൻ എളുപ്പത്തിന് പോണം.
അയ്യോ പറ്റിച്ചേ.
പിള്ളേരൊക്കെ എന്തൊക്കെ
അയ്യോ നമ്മളെ പറ്റിച്ചേ.
ഞാൻ അവളെ വിളിക്കാൻ പറഞ്ഞു എന്ത് കലക്കിന് ഞാൻ.
ചമ്മി പോയേ.
ഞാൻ കാര്യം ഞാൻ അവിടുന്ന് ഓടി. ഞാൻ കൊച്ചോടി ഓട്ടം നോക്കിയതാ കഷ്ടം.
കുറച്ച് നേരം നിൽക്കാളിരുന്നു അങ്ങനെ, കുറച്ച് നിന്നൊരുയിരുന്നു.
ഞാൻ കാലം തടവി തടവി കിടന്നു. ഞാൻ ഒരു കമ്പിഞ്ഞെടുത്തോണ്ട് വാടി കൊടുക്കാടി എന്ത് ഇതിന്.
ജാനുവിനെ വിളിച്ചു.
ശരി തന്നെ.
ഏ
ഫോൺ ഫോൺ വിളിച്ചു വിളിച്ചാണ്.
അയ്യോ ചുമ്മാ പേടിച്ച് പിള്ളേര് പേടിച്ചു
വീഡിയോ കോൾ വിളി. ടെൻഷൻ അടിക്കുന്നു.
ആരും കുഴപ്പമില്ല,
ചുമ്മാ
കുഴപ്പമില്ല.
വിളിക്കല്ലേ, ആ പിള്ളേര് ഓടും രാത്രി.
കുഴപ്പമില്ല.
പിന്നീട് നമുക്ക് പറയാം കാര്യം.
എടി പിള്ളേര് ഓടും
ഫോൺ എടുക്കണ്ട,
അയ്യോ
ഓടും.
വീഡിയോ കോൾ വിളിക്കാം.
അപ്പൊ ഞാൻ പറഞ്ഞു ചുമ്മയാണെന്ന് പറയും. നോക്കി പിള്ളേരെ രാത്രി ഓട്ടിക്കാനായിട്ട്.
അല്ലേ അവരെ ഇതാണ് എന്താണെന്ന് അറിയട്ടെ. രണ്ടുപേരും വിളിക്കാം.
അയ്യോ
ആ എന്തരാണ് രണ്ടുപേരും പറയാൻ അറിയട്ടെ.
അയ്യോ അന്തം വിട്ടു ഓടി പിള്ളേര് അന്തം വിട്ടു
അവരെ റിയാക്ഷൻ എന്താണെന്ന് അറിയാലോ ചേച്ചി.
നോക്കിയാണ്.
ഈ തോനെ മുറിഞ്ഞാടി
ഈ അയ്യോ പിന്നെ ഞാൻ
കൈയെല്ലാം ചോര.
വീഡിയോ കോൾ വിളി. വീഡിയോ കോൾ വിളിക്കാൻ
വീഡിയോ കോൾ
നീ വിളിച്ചാ വരൂല, പറ്റിച്ച്.
വിളി വിളിച്ചു വിളിച്ചു.
ആ ശാലിച്ച് മെസ്സേജ് അയച്ചേക്കണ്, റീൽ റീൽ ഇട്ടേക്കണ്.
വിഷ്ണു ഓടി ഓട്ടം. ഞാൻ പറഞ്ഞു വിഷ്ണു ഓടി വാടാന്ന്. വിഷ്ണു അവിടുന്നേ ഓടി ഇറങ്ങി കൊച്ച്.
അവ ഉടുപ്പിടാതൊക്കെ നിന്നേ.
കൈയെടുത്താണ്
ഉടുപ്പ് അപ്പൊ ഉടുപ്പിടാ.
ഉടുപ്പെടുത്തിടാൻ പറഞ്ഞ
ഇവൻ വിളിച്ച് ഓടി. ഇപ്പൊ ഞാൻ വിചാരിച്ചു വല്ലയിടത്തും വിളി കേൾക്കണം പറഞ്ഞിട്ട് ഞാൻ ഇവള് ഓടുന്നു ഓടി.
അവിടെ
ഇതില് വീഡിയോ കോൾ വിളിക്കാൻ പറ്റൂല, തെളിച്ചങ്ങില്ല.
അത് ഫ്രണ്ട് കിട്ടും.
അവര്
ഇനി സ്റ്റക്കാക്കിയിട്ട് വിളിവനെ സ്റ്റക്കാക്കി.
എന്തരയുണ്ട്? എന്തരേണ? വേണ്ട, നിന്റെ അമ്മ ഇവിടെ വീണടി.
ദൈവമേ,
വാ നോക്ക്.
കൊച്ചുങ്ങളന്തം വിട്, ചുമ്മാ അടി.
ആ വേണ്ട, നെറ്റി ഇത്തി മുറിഞ്ഞു.
ചുമ്മാ അത്തങ്ങൾ ചോറ് തന്നെയാണ്.
ഓ നെറ്റിയിലെവിടെ?
ഓ എടി ചുമ്മാ ചായം തേച്ചത് കിടന്ന നമ്മള് ചുമ്മാ കൊച്ചുങ്ങൾ ഓടും കേട്ടോ രാത്രി, പാവം. എടി അവിടെ പോയേ നിന്നെ പറ്റിച്ച് എന്നെ പറ്റിച്ച് വിഷ്ണുവിനെ ഞാൻ വിളിച്ച് വിഷ്ണു ഓടി. നിന്റെ അമ്മയ്ക്ക് എന്തൊരു കാര്യം
ഈ ചേച്ചി സമ്മതിക്കും.
അവര് ചോറിന്റെ അടുത്ത് കളഞ്ഞിട്ട് പിള്ളേർ ഓടായി. ഏ ഒരു ചായ മാരി കലക്ക് തേച്ചിട്ട് പറയാ നമ്മളെയൊക്കെ പേടിയാക്കിയത്. ഞാൻ ഓടി, വിഷ്ണു ഓടി, നിന്റെ അമ്മ. ഏ പേടിച്ചു പേടിച്ചുപോയി.
പിള്ളേരെല്ലാം ഓടി വന്ന്. അയ്യോ പിള്ളേരെല്ലാം ഓടി.
ഞാൻ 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 പറഞ്ഞില്ലേ അവത്തങ്ങൾ പേടിച്ചു പോകാനായിട്ട്. അപ്പൊ അവ അവക്ക് അവരൊക്കെ കളി നീ പേടിച്ചു പോകും.
ഈ ചേച്ചി ഈ ചേച്ചി ചുമ്മാ ചുമ്മാടാ ചുമ്മാ.
ഞാന് കഷ്ടം
മോളെയമ്മ പേടിച്ചു പോയി. മോളെയമ്മ നല്ലോണം പേടിച്ചു.
എടി ഞാന് കാലും വേദന എടുത്ത് ഞാൻ തടവി തടവി കിടക്കണ്. അപ്പൊ കാണാൻ ജനീനെ കണ്ണം വന്ന് വിളിച്ചിട്ട് പറയണ്, അതാ അമ്മ ഓടി വരി ഓടി വരുന്നു. അങ്ങനെ എന്തെങ്കിലും ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി. എനിക്ക് ഞാൻ കാല് വയ്യാത്ത ഞാൻ ഓടി. അപ്പൊ കാണാൻ ഇവിടെ വന്നപ്പോണ്ട് കൊറേ ചായമാര് തേച്ചിട്ട് ഇങ്ങനെ ഇട്ടിട്ട് വീഴണ്. ഞാൻ എന്നിട്ട് നിന്റെ നോക്കിക്കോ
എനിക്ക് വീഡിയോ ഒന്നും ചെയ്യരുത്.
നോക്കിട്ട്
അയ്യോ. അപ്പൊ ഇത്രയും ഉള്ളു. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
എന്താ?
ടാറ്റാ.
ഞാൻ പോയി കിടക്കാൻ പോന്നു.
Bye bye.
ആ, അതന്നെ. ഞാൻ ഞാൻ പറഞ്ഞ് രണ്ട് കൊടുക്കാന്ന് പറഞ്ഞാണ് ഇന്ന് രണ്ട് കമ്പെടുത്തത്.
എല്ലാത്തിനും വലിയ കുഴപ്പമാണ്. അപ്പൊ.